വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. തൻ്റെ കയ്യിലെ ഫോട്ടോയിലേക്ക് നോക്കി ബാൽക്കണിയിലെ സ്വിങ്ങിലിരിപ്പാണ് ഇന്ദ്രൻ. സുഭദ്രയുടെ വിവാഹത്തിന് ആരും അറിയാതെ തൻ്റെ കൂട്ടുകാരൻ മുഖേന സംഘടിപ്പിച്ചതാണത്. ഒരിക്കൽ ഈ ഫോട്ടോ തൻ്റെ കയ്യിലുള്ളതിൻ്റെ പേരിൽ അവൾ തന്നോട് പിണങ്ങിയിട്ടുണ്ട്. അന്നൊക്കെ അമ്പ വളരെ കുറുമ്പിയായിരുന്നു. പാവം അമ്മൂട്ടി. അന്നൊക്കെ തങ്ങളുടെ പ്രണയത്തിൻ്റെ ഏക സാക്ഷി അമ്മൂട്ടിയായിരുന്നു. അവൾ ഞങ്ങൾക്കിടയിൽ നിന്നും പോയതോടെ എല്ലാ കണ്ടുമുട്ടലുകളും ഒക്കെ നിലച്ചു. ഒപ്പം തൻ്റെ പാവം സുഭദ്രയും പോയി. അതോടെ ഇരു കുടുംബങ്ങളും പൂർണ്ണമായിട്ടും അകന്നു. ഒപ്പം നമ്മളും അകന്നു. മനസ്സുകൊണ്ടല്ല, ശരീരം കൊണ്ടാണെന്ന് മാത്രം. എനിക്കറിയാം നിന്റെ മനസ്സിൽ അന്നും ഇന്നും ഈ ഇന്ദ്രന് മാത്രമേ സ്ഥാനമുള്ളൂ എന്ന്. അതുകൊണ്ടാണല്ലോ നാഗർമഠംകാർ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും നീ മറ്റൊരാളെ വിവാഹം ചെയ്യാതെ പോയത്. പക്ഷെ നിന്നോട് എനിക്കൊന്നും ഒട്ടും തന്നെ പൊറുക്കാനാവുമായിരുന്നില്ല അമ്പ. തെറ്റുപറ്റിപ്പോയി. മറ്റൊരാൾ ചെയ്ത തെറ്റിന് ഞാൻ നിന്നെ വെറുതെ ശിക്ഷിച്ചു. ഞാൻ ഒത്തിരി വെറുപ്പ് കാട്ടി മാറിയപ്പോൾ പോലും നീ പരാതി പറഞ്ഞില്ല, എൻ്റെ പുറകെ വന്നില്ല. ആ മനസ്സിൽ മാത്രമായി എന്നെ കൊണ്ട് നടന്ന് പ്രണയിച്ചു. ഒരിക്കലും സ്വന്തമാകില്ലെന്ന് അറിയാമായിരുന്നിട്ടും നീ എന്നെ നിസ്വാർത്ഥമായി പ്രണയിച്ചുകൊണ്ടേയിരുന്നു. അന്നേരമെല്ലാം ഞാൻ നീ പോലും അറിയാതെ നിന്നെ ശ്രദ്ധിച്ചിരുന്നു അമ്പ. ആ പ്രണയമാണ് എന്നെയും പ്രണയിക്കാൻ പഠിപ്പിച്ചത്. എനിക്കറിയാം ഇന്നെൻ്റെ മക്കളെ നീ നന്നായി സ്വീകരിച്ചിട്ടുണ്ടാവും അല്ലേ? ചെക്കൻ ഇന്ന് എന്തെങ്കിലും പണി കാട്ടിയിട്ടുണ്ടാവോ എന്തോ. കുറുമ്പൻ. ഇന്ദ്രൻ അംബയുടെ ചിത്രത്തിൽ ചെറു ചുംബനം നൽകിക്കൊണ്ട് ഓരോരോ വിഷയങ്ങളും തൻ്റെ തീരുമാനങ്ങളും ചെറു ശബ്ദത്തോടെ അമ്പയോടെന്നതുപോലെ ചൊല്ലി. ഇതേ നേരം ഇന്ദ്രൻ്റെ ഒരു ഫോട്ടോയിൽ നോക്കി ബെഡിൽ കിടപ്പാണ് അമ്പ. ഒരിക്കൽ സുഭദ്രയുടെ ആൽബത്തിൽ നിന്നും അവൾ പോലും അറിയാതെ എന്നും ഈ മുഖം കാണാനായി കട്ടെടുത്തതാണ് അമ്പ ഈ ഫോട്ടോ. കയ്യിൽ ഫോട്ടോയും പിടിച്ച അമ്പ ഓരോന്നും ആലോചിച്ചുകൊണ്ട് മെല്ലെ ഫോട്ടോയിലൂടെ വിരലോടിച്ച് കിടന്നു. അയ്യോ വിച്ചുമോള്, മോള് കണ്ണനെ തിരക്കി കുളത്തിൻ്റെ സൈഡിലേക്ക് പോയത് പിന്നെ മടങ്ങി വന്നില്ലല്ലോ. ദേവി, ഞാൻ അതേപ്പറ്റി മറന്നും പോയല്ലോ. അമ്പ തൻ്റെ കയ്യിലിരുന്ന ഫോട്ടോ വേഗം ബെഡിലേക്ക് ഇട്ടുകൊണ്ട് വേഗം ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. പെട്ടെന്നാണ് ഒരു പുരുഷരൂപം ആ വീടിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്ക് നടന്നു നീങ്ങുന്നത് അമ്പയുടെ കണ്ണിൽപ്പെട്ടത്. ഇതാരാ ഈ നേരത്ത്? ഇനി കണ്ണനാവോ? അമ്പ അതും പറഞ്ഞു മെല്ലെ അയാളെ പിന്തുടർന്നു പോയി.
നന്നായി ദാഹം തോന്നിയിട്ടാണ് വൃന്ദ തൻ്റെ കണ്ണുകൾ മെല്ലെ ചിമ്മി തുറന്നത്. ഏ, ഇതെപ്പോ ഇതെപ്പോ ഞാനിവിടെ എത്തി? കണ്ണേട്ടൻ കണ്ണേട്ടനിവിടെ റൂമിലാണ് താനിപ്പോൾ ഉള്ളതെന്നറിഞ്ഞ വൃന്ദ ചുറ്റിനും രാഘവേന്ദ്രനായി തെരഞ്ഞു. എന്നാൽ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഇതെവിടെ പോയി? വൃന്ദ അതും പുലമ്പി ബെഡ്ഷീറ്റ് മാറ്റി മെല്ലെ എഴുന്നേക്കാൻ നോക്കി. ഔ അമ്മേ! നിലത്തേക്ക് കാലുകുത്തിയതും വൃന്ദയൊന്ന് നീങ്ങിപ്പോയി. വൃന്ദ മെല്ലെ ബെഡ്ഷീറ്റും തൻ്റെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് അമർന്നിരുന്നു. പെട്ടെന്നാണ് വൃന്ദയുടെ കണ്ണുകൾ ബാൽക്കണി ഡോറിൻ്റെ ഭാഗത്തേക്ക് നീണ്ടത്. ഓഹോ, കള്ളക്കണ്ണൻ എന്നെ ഇവിടെ ഈ രീതിയിൽ കൊണ്ടുവന്ന് കിടത്തിയിട്ട് പോയി നിൽപ്പാണല്ലേ? വൃന്ദ അതും സ്വയം പുലമ്പിക്കൊണ്ട് വേഗം അങ്ങോട്ടേക്ക് നടന്നു. അന്നേരം അവൾക്ക് അനുഭവപ്പെട്ട വേദനകളെല്ലാം തന്നെ അവൾ അത്ര അങ്ങോട്ട് കാര്യമായിട്ട് തോന്നിയില്ല. ഇതേ നേരം ബാൽക്കണിയിൽ ഒരു ട്രാക്ക് സ്യൂട്ട് മാത്രം ധരിച്ച് പുറം തിരിഞ്ഞ് നിൽപ്പാണ് രാഘവേന്ദ്രൻ. ആ ഇരുട്ടിലും അവൻ്റെ നോട്ടം നേരെ ചെന്ന് പതിച്ചത് കുളത്തിൻ്റെ സൈഡിലേക്ക് നടന്നു നീങ്ങുന്നവരുടെ മേലെയാണ്. Game over Ramdas. അവൻ്റെ ചുണ്ടുകൾ മെല്ലെ മൊഴിഞ്ഞു. പെട്ടെന്നാണ് അവൻ്റെ പുറമേനിയിൽ ഒരുവളുടെ മുഖം വന്നു പതിഞ്ഞത്. അവനൊരു ചിരിയോടെ അവളെ വട്ടം കറക്കി തനിക്കെതിരായി നിർത്തി. ഇപ്പോൾ അവൾക്ക് അവനെയല്ലാതെ മറ്റാരെയും കാണാനാവില്ല. എന്നാൽ അവൻ എല്ലാവരെയും കാണാനും ആവും. ആ! അവളൊരേങ്ങലോടെ അവൻ്റെ മാറിൽ തല ചേർത്ത് അവനെ പുണർന്നു നിന്നു. അവൻ്റെ വിരലുകൾ വൃന്ദയുടെ പുറമേനിയിലൂടെ മെല്ലെ ഒരു താളത്തിൽ തെന്നി മാറി. അവളൊന്ന് കുറുകിക്കൊണ്ട് അവൻ്റെ മാറിൽ തൻ്റെ അധരങ്ങൾ മെല്ലെ പതിപ്പിച്ചു. അവൻ കണ്ണുകളൊന്ന് കുറുക്കി. ഓ! അല്പം അകലെ നിന്നും ഒരുവൻ്റെ നിലവിളി ശബ്ദം ഉയർന്നു പൊന്തി. അവളുടെ കാതിൽ അലയടിച്ച വേദനയേറിയ നിലവിളി കേട്ടെന്നോണം അവൾ പിന്തിരിയാൻ നേരം അവൻ്റെ മുഖം അവളുടെ മാറിലേക്ക് അല്പം ശക്തിയിൽ അമർന്നിരുന്നു. ആ! അവളൊന്ന് ഏങ്ങിക്കൊണ്ട് തൻ്റെ വിരലുകളാൽ അവൻ്റെ പുറത്ത് നഖക്ഷതങ്ങൾ ഏൽപ്പിച്ചു. അവളിലെ മാറ്റം അവനിൽ ആവേശം ഉണർത്തി. ഇതേ നേരം ഒരു മനുഷ്യൻ തീയിൽ പച്ചക്ക് കത്തി അമർന്നിരുന്നു. തൻ്റെ മുന്നിൽ അല്പനിമിഷം കൊണ്ട് തന്നെ അരങ്ങേറിയ കാര്യങ്ങൾ കണ്ട അമ്പ ബോധം മറഞ്ഞ് നിലത്തേക്ക് ഊർന്നു വീണുപോയി. കുളപ്പടവിൽ നിന്ന് ഉയർന്ന തീയും പുകയും കണ്ട് നാഗർമഠം തറവാട്ടിലെ എല്ലാവരും കാര്യം അറിയാനായി വേഗം അങ്ങോട്ടേക്ക് ഓടിയെത്തി. അയ്യോ അമ്പ, ഈശ്വര, ദാസേട്ടൻ! അങ്ങോട്ടേക്ക് വന്നവർ നിലത്തായി ബോധം പോയി കിടന്നിരുന്ന അമ്പയെ ചൂണ്ടി പറയുമ്പോൾ മറ്റു ചിലർ തീയിൽ കത്തിയമർന്ന മനുഷ്യനെ തിരിച്ചറിഞ്ഞ കണക്ക് നിലവിളിച്ചു പോയിരുന്നു. അയ്യോ എൻ്റെ മോൻ, അമ്പ, മോളെ. സരസ്വതിയുടെ ശബ്ദം അവിടെ എങ്ങും ഉയർന്നു. പിന്നെ എല്ലാം വേഗന്നായിരുന്നു. അവിടെ കൂടിയവർ എല്ലാവരും ചേർന്ന് ദാസിൻ്റെ ശരീരത്തിലേക്ക് ആളിപ്പടർന്നിരുന്ന തീ വെള്ളം ഉപയോഗിച്ച് കെടുത്തി. ദാസിനെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. അമ്പാ, എണീക്ക്. രശ്മി അമ്പയുടെ മുഖത്ത് വെള്ളം ഇറ്റിച്ചുകൊണ്ട് മെല്ലെ തട്ടി വിളിച്ചു. അയ്യോ അയ്യോ, തീ തീ!
അമ്പയൊരു നിലവിളിയോടെ ചാടി എഴുന്നേറ്റു. ഇതേ സമയം തന്നെ ദാസിന്റെ അപകട വിവരം പറയാനായി ദിവ്യയും രുദ്രയും കൂടി രാഘവേന്ദ്രന്റെ റൂമിലേക്ക് പോന്നു. എന്നാലും അമ്മാവൻ എന്താ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യാൻ തോന്നിയത്? അത് അമ്മായി പോയതിൻ്റെ സങ്കടം കൊണ്ട് ചെയ്തതാവും ദിവ്യ. എന്നാലും ഇവറ്റകളിതെന്തോ ഉറക്കായി ഉറങ്ങുന്നേ. ഇത്രയും സംഭവങ്ങളിവിടെ നടന്നിട്ടും ഇവറ്റകൾ ഉണർന്നു എന്ന് നോക്കി. ഓ, എന്തായാലും ഈ രണ്ടിനെയും സമ്മതിക്കണം. എൻ്റെ ദിവ്യയെ, നീ എന്തിനാ കാര്യം അറിയാത്ത പോലെ സംസാരിക്കുന്നേ? ഇനിയിപ്പോൾ വ്രതം തീർന്ന ആ പെണ്ണിനെ ഒറ്റയ്ക്ക് കിട്ടിയതല്ലേ, കണ്ണേട്ടന് അപ്പോൾ പിന്നെ ആഘോഷം ഇല്ലാതിരിക്കോ? ഈശ്വര, അയാളാ പെണ്ണിനെ നെക്കി പൊട്ടിച്ച് കൊല്ലാതിരുന്നാൽ മതിയായിരുന്നു. രുദ്രി ദിവ്യയെ നോക്കി ഒരു വഷളൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവരുടെ റൂമിൻ്റെ മുന്നിലേക്ക് നടന്നെടുത്തു. നീ അങ്ങോട്ട് മാറി, നമ്മളെയൊക്കെ ഊശിയാക്കി അയാളിപ്പോൾ അവളുമായിട്ട് കെട്ടിമറിയണ്ട. രണ്ടിൻ്റെ പ്രണയം ഞാനിന്ന് കലക്കും, നീ നോക്കിക്കോ. ദിവ്യ അതും പറഞ്ഞ് ഡോറിൽ ആഞ്ഞ് തട്ടാനായി കൈകൾ പൊന്തിച്ചു. ഇതേസമയം വീണ്ടും ഒരു കൂടിച്ചേരൽ കഴിഞ്ഞ് തളർന്നുറങ്ങിയ വൃന്ദയെ ഡ്രസ്സൊക്കെ അണിയിച്ച് ബെഡിലേക്ക് കിടത്തി തൻ്റെ ഡ്രസ്സും അണിഞ്ഞ് അവൻ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നേരമാണ് ദിവ്യ ഡോറിൽ ആഞ്ഞ് തട്ടാനായി കൈകൾ പതിച്ചത്. അമ്മേ! രാഘവേന്ദ്രൻ ഡോറ് വലിച്ചു തുറന്നത് മുഖം അടിച്ച് ദിവ്യ വീണു. സൈലൻസ്. രാഘവേന്ദ്രൻ ചൂണ്ടുവിരൽ തൻ്റെ ചുണ്ടിൽ മുട്ടിച്ചുകൊണ്ട് പറയവേ രുദ്രി അതുപോലെ വിരൽ മുട്ടിച്ചുകൊണ്ട് സമ്മതരൂപേണ പേടിയോടെ തല ഇരുവശത്തേക്കും ചലിപ്പിച്ചു. ബാക്കപ്പ്. രാഘവേന്ദ്രന്റെ സ്വരം കടുത്തു. ദിവ്യ വാ. നിലത്ത് നിന്നും മുഖവും തലോടിക്കൊണ്ട് എഴുന്നേറ്റ് നിന്ന ദിവ്യയെ പിടിച്ചു വലിച്ച് താഴേക്ക് ഓടിയിരുന്നു രുദ്രി. അവരുടെ ഓട്ടം കണ്ടൊന്ന് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് രാഘവേന്ദ്രൻ ബെഡിലേക്ക് പാളിയൊന്ന് നോക്കി. തന്നിലെ പ്രണയവും കാമവും ഏറ്റുവാങ്ങി ബെഡിലായി തളർന്നുറങ്ങുന്നവളെ നോക്കിയൊന്ന് പുഞ്ചിരി തൂകി. Take rest baby. വൃന്ദയെ നോക്കി അതും പറഞ്ഞ് ചുണ്ടുകൾ കൂർപ്പിച്ചൊരു ഉമ്മയും നൽകി രാഘവേന്ദ്രൻ ആ ഡോറ് മെല്ലെ പൂട്ടി താഴേക്ക് നടന്നു നീങ്ങി. എന്താ എന്താ അമ്പ ഉണ്ടായേ? കുളപ്പടവിൽ അരങ്ങേറിയ സംഭവങ്ങൾ അറിയാനായി അമ്പയ്ക്ക് ചുറ്റിനും അവരെ നോക്കി കേൾക്കാനെന്നവണ്ണം ഇരിപ്പാണ് സ്ത്രീകളെല്ലാവരും. വൃന്ദമോളും കണ്ണനും ഒന്നും കഴിക്കാൻ വരാത്തോണ്ട് അവരെ കൂട്ടാനായിട്ട് മുകളിലേക്ക് പോവാൻ നിൽക്കുമ്പോഴാ ആരോ ഒരാൾ ഡോർ തുറന്ന് മുറ്റത്തേക്ക് പോകുന്ന ശബ്ദം ഞാൻ കേട്ടത്. ഞാൻ ആദ്യം കരുതിയത് കണ്ണനാവുന്ന. അവനിടയ്ക്ക് രാത്രി കുളിക്കുന്ന സ്വഭാവമുണ്ടല്ലോ. കണ്ണനാവുമെന്ന് കരുതി ഞാൻ അങ്ങോട്ട് ഓടിച്ചെന്നപ്പോൾ ആള് വേഗത്തിൽ തന്നെ കുളക്കരയിലേക്ക് ഓടി അകലുന്നയാ കണ്ടത്. ആദ്യം ഞാൻ കരുതിയത് വല്ല കള്ളന്മാരും ആവുന്നു. അതിനാൽ ഞാൻ ആദ്യം പോവാൻ മടിച്ചു. എന്നാലൊട്ട് ആരാന്നറിയാതെ ഡോർ എനിക്ക് പൂട്ടി പോവാനും വയ്യ. അതാ ഞാൻ രണ്ടും കൽപ്പിച്ച് അയാൾ പോയ വഴിയെ ചെന്നത്.
ഞാൻ ചെല്ലുമ്പോൾ ദാസേട്ടൻ തലവഴി എന്തോന്ന് ഒഴിക്കുന്നുണ്ടായിരുന്നു. ഈ ഇരുട്ടത്ത് നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ ചേച്ചി. ആ നേരം തന്നെ ദാസേട്ടൻ കയ്യിലെ ലൈറ്റർ ഉപയോഗിച്ച് ശരീരം സ്വന്തം തീയാൽ മൂടിയിരുന്നു. അന്നേരം അന്നേരം തന്നെ എൻ്റെ ബോധം പോയി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല ചേച്ചി. അദ്ദേഹത്തിന് എന്താ പറ്റിയത്? എന്താ പെട്ടെന്ന് സംഭവിച്ചത്? അമ്പ മറ്റുള്ളവരെ നോക്കി അതും പറഞ്ഞ് കണ്ണീർ വാർത്തു. മനുഷ്യൻ്റെ ഓരോ സമയദോഷം അല്ലാതെ എന്തു പറയാനാ, പോട്ടെ. ജയന്തി അമ്പയെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കി. ഇതേ സമയം രശ്മിക്ക് കേട്ടതൊന്നും വിശ്വസിക്കാനാവുന്നുണ്ടായിരുന്നില്ല. അമ്പ പറയുന്നതിൽ എന്തോ കുഴപ്പമുണ്ടല്ലോ ഭഗവതി. അമ്പയും ദാസേട്ടനും തമ്മിലേറെ വർഷങ്ങളായിട്ട് തന്നെ നല്ല രീതിയിൽ പിണക്കത്തിലാ. അങ്ങനെയുള്ളപ്പോൾ ഇനി അമ്പ തന്നെയാവോ ഈ പ്രവൃത്തി ചെയ്തിട്ടുണ്ടാവാ? രശ്മി അതും പറഞ്ഞ അമ്പയെ തുറച്ചു നോക്കാൻ നേരം അമ്പ രശ്മിയെ ഏറുകണ്ണാലൊന്ന് നോക്കി പുഞ്ചിരിച്ചിരുന്നു. അമ്പയുടെ മുഖത്തെ ചിരി കാണിക്കെ രശ്മി അടിമുടി നിന്നൊന്ന് വിറച്ചുപോയി. ഞാൻ ദേ വരുന്നു. ശരി. ജയന്തിയെ നോക്കി അതും പറഞ്ഞ അമ്പ രശ്മിയെ ചെറഞ്ഞൊന്ന് നോക്കി. ഈ ഞാൻ തന്നെയാ ചേച്ചി അയാളെ അവസാനിപ്പിച്ചത്. അവൻ എൻ്റെ മക്കളെ കൊല്ലാൻ നോക്കി. അതിനായിട്ടാ ആ നായ പെട്രോളുമായിട്ട് കൊളപ്പടവിലേക്ക് പോയത്. പക്ഷെ അയാൾക്ക് പിന്നാലെ ഈ ഞാൻ മരണവുമായിട്ടുള്ളത് അവൻ അറിഞ്ഞില്ല. അമ്പാ, നീ സ്വന്തം ചേട്ടനെ സ്വന്തം ആര്? അയാളോ? ഒരമ്മയുടെ വയറ്റിൽ ജനിച്ചു പോയെന്ന് കരുതി ആരും ആർക്കും സ്വന്തമായില്ല ചേച്ചി. അതിനി നീയാണെങ്കിൽ പോലും കർമ്മം അതാ ചേച്ചി നമ്മൾ ഓരോരുത്തർക്കിടയിലും സ്വന്തം ബന്ധങ്ങൾ നിശ്ചയിക്കുന്നത്. മറ്റൊരുത്തിക്ക് തൻ്റെ ജീവിതം കൊടുക്കാനായി തൻ്റെ സ്വന്തം ഭാര്യയെ പച്ചയോട് തീയിട്ട് കൊന്നവനാ ഈ നിന്ന് കത്തിയത്. അതയാളുടെ കർമ്മഫലമാ ചേച്ചി. അന്നത്തെ അയാളുടെ നീചപ്രവൃത്തി അറിഞ്ഞ നാളെ മുതൽ എനിക്കെൻ്റെ സഹോദരൻ മരിച്ചു പോയിരുന്നു. ഇനി അയാളുടെ ഓർമ്മ പോലും ഇവിടെ ആരുടെ ഉള്ളിലുണ്ടാവരുത്. ചേച്ചി ചെല്ല്. അമ്പ ക്രൂരമായൊരു പുഞ്ചിരിയോടെ അത് പറയുമ്പോൾ രശ്മി ഉമ്മുനീർ വിഴുങ്ങിക്കൊണ്ട് അവിടെ നിന്ന് ഓടി മറഞ്ഞിരുന്നു. ഈ കൊലപാതകം എൻ്റെ തലയിൽ തന്നെ ഇരിക്കട്ടെ ഇന്ദ്രേട്ടാ, നിങ്ങളെ ഞാൻ ഒരിക്കലും ചൂണ്ടിക്കാട്ടി നൽകില്ല. രശ്മി പോയി കഴിഞ്ഞതും അമ്പയെ അതും പറഞ്ഞ് മെല്ലെ തേങ്ങി. സാർ, എൻ്റെ എൻ്റെ ഏട്ടൻ ഏട്ടനിപ്പോൾ എങ്ങനെയുണ്ട്? ദാസിനെ ട്രീറ്റ് ചെയ്ത ഡോക്ടറോട് രാഘവൻ അയാളുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ചോദിച്ചറിയാൻ ശ്രമിച്ചു. രക്ഷപ്പെടാൻ ഒരു ശതമാനം പോലും സാധ്യത കാണുന്നില്ല മിസ്റ്റർ. ഡോക്ടർ അല്പം നിരാശയോടെ തന്നെ രാഘവനെ നോക്കി വിവരം പറഞ്ഞു.
എന്നാലും ഏട്ടൻ ഇതെന്താ പെട്ടെന്ന് പറ്റിയേ? എനിക്കറിയില്ല പ്രഭേ, യാതൊരു പ്രതീക്ഷയില്ലാതെയാ ഏട്ടൻ പെട്ടെന്ന് തറവാട്ടിലേക്ക് കയറി വന്നത്. ഇതിനിടയ്ക്ക് കുശലം ചോദിച്ചു എന്ന് നമ്മുടെ രശ്മിയെ പിടിച്ച് നിലത്തേക്ക് തള്ളുകയും ചെയ്തു. എന്നാ സംശയിക്കാനൊന്നുമില്ല, ഇത് മാനസിക വിഭ്രാന്തി തന്നെയാ. ഒരു മുൻവിധി ഇല്ലാതെയല്ലേ ഏട്ടത്തി പോയത്, അതിൻ്റെ ഷോക്കാ. അല്ല, അമ്മ എവിടെ? അപ്പുറത്തെ റൂമിലുണ്ട്. ഏട്ടൻ്റെ അവസ്ഥ കണ്ട് ബി പി കൂടിയതാ. ഞാനെന്നാ പോയി അമ്മയൊന്ന് കാണട്ടെ. രാഘവനെ നോക്കി അതും പറഞ്ഞ് പ്രഭാകരൻ അങ്ങോട്ടേക്ക് നടന്നു നീങ്ങി. തുടരും.